തെന്നലും മകളേകിയോ കുഞ്ഞു തുമ്പി തമ്പുരുമീട്ടിയോ.
Like, I have been grateful throughout my journey and still I am. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് എൻ്റെ doctors, especially Biju sir. Like, എൻ്റെ ത്രൂ ഔട്ട് ഹോൾ കം ബാക്ക് ജേർണിയിൽ സർ എനിക്ക് തന്നിട്ടുള്ള ഒരു ഇമോഷണൽ സ്ട്രെങ്ത്, ലവ്, കെയർ, അത് എത്രത്തോളം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ജസ്റ്റ് വേർഡ്സിൽ കൂടെ പറയാൻ പറ്റില്ല. ഞാനിപ്പോഴും പറയും, ഞാൻ ഇന്നിവിടെ ഈ ഒരു സ്റ്റേജിലൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ ആൻഡ് അത് എൻ്റെ ഉപ്പാടെ ഒരു ഭയങ്കര സക്സസ് ആണ്. I will always say that I am a proud daughter of a most successful man.
ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, നിന്നിൽ
അമ്മാവന് ഞാൻ കരൾ തരും എന്ന് പറഞ്ഞു. സഹോദരൻ്റെ മകളാണ് രഞ്ജിനി. ഇവളുടെ കരളിൻ്റെ ഭൂരിഭാഗവും എനിക്ക് തന്നിട്ടുള്ളത്. ഇവളെ എന്ത് പറഞ്ഞാണ് അഭിനന്ദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഒന്നും പ്രതീക്ഷിക്കാതെ സ്വന്തം വളരെ ബോൾഡായിട്ട് ഈ കാര്യത്തിൽ തീരുമാനമെടുത്തു വന്ന മകളാണ്.
കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, എൻ്റെ
ബന്ധങ്ങൾ ഡിഫറെന്റ് രീതിയിലാണ് നമുക്ക് ലൈഫിൽ ഉണ്ടാകുന്നത്. But this is something very different what Rajagiri has provided, the opportunity. ഈ ലിവർ ട്രാൻസ്പ്ലാന്റ് മുഖാന്തരം റീസ്റ്റാർട്ടിംഗ് ലൈഫ്സ് ഓർ ഒരു പുതിയ ലൈഫ് തുടങ്ങാനുള്ള ഒരു വഴി Rajagiri Hospital has been able to do.
ജീവചൈതന്യമേ ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർ തേൻ കിളി.